ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന നല്ല പുത്തൻ അടുക്കള അറിവുകളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എന്താണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ അറിവുകളാണ്. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ അടുക്കള ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നെയ്യൊക്കെ ഉപയോഗിച്ച് പകുതി ആവുമ്പോഴേക്കും കട്ട പിടിച്ച് അതിൻ്റെ ആ ഒരു മണമെല്ലാം മാറിപ്പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇനി ആ പഴകിയ മണം വരാതെ നമുക്ക് നെയ്യ് എപ്പോഴും ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അതിലേക്ക് ഞാൻ രണ്ട് ഗ്രാമ്പൂവിൻ്റെ പീസുകളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇട്ട് വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നും നെയ്യ് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്, അതിൻ്റെ ആ ഒരു തനി നാടൻ മണത്തോടു കൂടി. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ദാ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോക്സുകൾ നമ്മൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ വാങ്ങിയിട്ട് കിട്ടുന്ന ഈ ബോക്സുകൾ നമ്മൾ സാധാരണ വലിച്ചെറിയാറാണ് പതിവ്. ഇനി അത് കളയാതെ തന്നെ നമുക്ക് നല്ലൊരു കണ്ടെയ്നറായിട്ട് സൂക്ഷിക്കാം. പ്രത്യേകിച്ച് നമ്മൾ പാക്കറ്റൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബാക്കി വന്ന ഐറ്റംസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സ് നമ്മൾ ഓൺലൈനൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അതിൽ വെച്ച് സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഇത് ഒട്ടും തന്നെ ചിലവില്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ് കേട്ടോ. ഇതുപോലെ ബോക്സിലേക്ക് എത്രയാണോ നമുക്ക് അടുക്കി വെക്കാൻ പറ്റിയത് അത് വെച്ചതിന് ശേഷം നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി പ്രാണികൾ കയറും എന്നുള്ള ഒരു ഭയമുണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽ മുളക് പൊട്ടിച്ചത് കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ബോക്സുകൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പൊട്ടിച്ചതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റിയ പാക്കറ്റുകളൊക്കെ നല്ല വൃത്തിക്ക് അടുക്കി പെറുക്കി വെക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന ഗ്ലാസ് ബോട്ടിൽ, അതായത് ഇപ്പോൾ ജാമോ പാസ്ത സോസുകളോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വാങ്ങില്ലേ, ആ സമയത്ത് കിട്ടുന്ന ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിലുകൾ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൻ്റെ മുകളിലുള്ള ഈ ലേബൽ അത് കളഞ്ഞെടുക്കാനായിട്ട് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പല ഗ്ലാസ് ബോട്ടിൽസിലും പെട്ടെന്ന് അതൊന്ന് പറിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു പശയൊക്കെ ഇളകി കിട്ടുന്നതാണ്. ചില ബോട്ടിൽസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പശ ആയതുകൊണ്ട് തന്നെ നമുക്കത് ഇളക്കി കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിവിടെ നമ്മുടെ ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, മുടി ഉണക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഹെയർ ഡ്രയർ, അതൊന്നെടുത്ത് പതുക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ബോട്ടിലിൻ്റെ സൈഡിൽ കൂടെ ദാ ഇതുപോലെ ഒന്ന് ഓടിച്ച് നമുക്കൊന്ന് കറക്കി കൊടുക്കാം.
ആ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ഹെയർ ഡ്രയർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലേക്ക് നമുക്ക് സൂക്ഷിച്ച് വെച്ച് കൊടുത്താലും മതിയാകും കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കരുത്, കാരണം ആ ചൂട് കൊണ്ടിട്ട് ചിലപ്പോൾ ഗ്ലാസ് ബോട്ടിൽ വരെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു ചൂട് കയറുന്ന സമയത്ത് നമുക്ക് ഈ ഹെയർ ഡ്രയർ ഓഫ് ചെയ്തതിന് ശേഷം പതുക്കെ നമുക്ക് ഈ ഒരു സ്റ്റിക്കർ വലിച്ചൂരാം. ഇത് നല്ല കട്ടിയിലുള്ളത് തന്നെയാണ് കേട്ടോ, നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന, എന്നാൽ വലിച്ചൂരാനായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ളത് തന്നെ. അപ്പോൾ വീണ്ടും ഞാൻ ആ ഹെയർ ഡ്രയർ വെച്ചിട്ട് ആ ഒരു വരാത്ത ഭാഗത്ത് ഒന്നുകൂടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അവസാനം ദാ ഞാൻ സ്റ്റിക്കർ മൊത്തമായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുണ്ടല്ലോ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ചില ബോട്ടിലുകളൊക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. പക്ഷേ ഇതിൽ ദാ കണ്ടില്ലേ, ഒരു സ്റ്റിക്കി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ പശ മുഴുവനായിട്ടും ആ ഗ്ലാസ് ബോട്ടിൽ നിന്ന് ഇളകി പോന്നിട്ടില്ല. ഇനി നമുക്ക് ആ ഒരു പശ ഇളക്കി കളയാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ടിപ്പാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ആ പശയുള്ള ഭാഗത്ത് ഞാൻ കുറച്ച് ഓയിൽ, എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തടവി കൊടുത്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും, നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. ഞാനത് ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഉപ്പ് കൂടി ചേർത്ത് സ്ക്രബ് ചെയ്യുമ്പോൾ ആ പശ നന്നായിട്ട് ഇളകി കിട്ടും. ഇനി ഇത് ഒന്ന് നമുക്കൊന്ന് റബ്ബ് ചെയ്ത് നോക്കി അത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്കൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് സോപ്പ് ഉപയോഗിച്ച് ആ എണ്ണമയം എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്താൽ മതിയാകും. അല്ല ആ പശ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അല്പനേരം ആ എണ്ണ തടവി വെക്കുന്നത് നന്നായിരിക്കും. കുറഞ്ഞതൊരു അഞ്ചാറ് മണിക്കൂറെങ്കിലും അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടുള്ള വൃത്തിയുള്ള ഗ്ലാസ് ബോട്ടിൽ, അതും കണ്ടെയ്നർ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റിയത്, പല സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു ഗ്ലാസ് കണ്ടെയ്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് ബോട്ടിലൊക്കെ ബാക്കിയായി വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നും വലിച്ചെറിയാൻ നിൽക്കണ്ട കേട്ടോ. വളരെ ഈസി ആയിട്ട് സ്റ്റിക്കറൊക്കെ മാറ്റി നമുക്കൊരു പുതിയ സ്റ്റോറേജ് കണ്ടെയ്നറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഇതുപോലുള്ള ചിപ്സുകളൊക്കെ വാങ്ങി കഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. ബാക്കിയാകുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യാറ്? അപ്പോൾ വളരെ ഈസി ആയിട്ട് വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് നന്നായിട്ട് ടൈറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്, എയറൊന്നും പോകാതെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു ടിപ്പാണ് പറയുന്നത്. രണ്ടെൻഡും ഉള്ളിലേക്കായിട്ടൊന്ന് ട്രയാങ്കിൾ പോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക, വീഡിയോയിൽ കാണിക്കുന്നത് പോലെ. ഇനി നല്ല ടൈറ്റായിട്ട് അതൊന്ന് പതുക്കെ പതുക്കെ ചെറിയ രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ മടക്കുകളായിട്ട് നല്ല ടൈറ്റായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ആ ഉള്ളിൽ ആ എയറൊക്കെ കളഞ്ഞ് ആ അറ്റത്തെത്തുന്ന സമയത്ത്, അതായത് ആ ബാക്കി ചിപ്സ് ടൈറ്റായിട്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തെത്തുന്ന സമയത്ത് ആ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള മറുഭാഗം ഉണ്ടല്ലോ, ആ ഫോൾഡ് നേരെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ആക്കി കൊടുക്കുക. നമ്മൾ ആ ഒരു മടക്കി കൊണ്ടുവന്ന ഭാഗത്തേക്ക് ആക്കി ആ ഒരു ഡയറക്ഷനിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് ഒട്ടും തന്നെ എയർ കിടക്കാതെ അതിലുള്ള ബാക്കി ചിപ്സുകളൊന്നും പുറത്ത് പോകാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ആ ഒരു കവറിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്ത് ഈസിയാലേ. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ അത്. കാരണം നമ്മളെല്ലാവരും ചിപ്സ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ്, വീട്ടിൽ പ്രഷർ കുക്കർ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സ്ഥിരം യൂസ് ചെയ്യുന്ന പ്രഷർ കുക്കർ ഉപയോഗിച്ച് നമുക്ക് വീട്ടിലുള്ള വലിയൊരു പ്രശ്നം ഇല്ലാതാക്കാനായിട്ട് കഴിയും. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളാവട്ടെ, ഗ്ലാസ്സുകളാവട്ടെ, ഫ്ലാസ്കുകളാവട്ടെ, എല്ലാം തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മണമുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കഴുകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. കുക്കറിൽ അല്പം വെള്ളമെടുത്ത് അതൊന്ന് ചൂടാക്കാൻ വെക്കുക. മൂടിയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള വെയിറ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി അതിൽ നിന്ന് ആ വെള്ളം ചൂടാവുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആവി വരുമല്ലോ, ആ സമയത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ സ്റ്റീൽ പാത്രം, അതായത് ഇപ്പോൾ മുട്ടയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പാത്രമാണെങ്കിൽ നല്ലൊരു ഉളുമ്പ് മണം ഉണ്ടാവും അല്ലേ, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും പിന്നെ ഫ്ലാസ്കിൽ ചായയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ചായയുടെയും ഉളുമ്പ് മണമൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ടിപ്പ് വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. അത് ആ പാത്രങ്ങളൊന്ന് ആ വിസിൽ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കമത്തി വെച്ചിട്ട് വെറും രണ്ട് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അതൊന്ന് വെച്ചതിന് ശേഷം ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ അതൊരു തുണി വെച്ചിട്ട് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഇതൊന്ന് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഫ്ലാസ്കിൻ്റെയൊക്കെ ഉള്ളിൽ ആ ഒരു ഉളുമ്പ് മണമൊക്കെ മാറ്റാന്ന് പറഞ്ഞാൽ ഇത്തിരി പാടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ടിപ്പ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നാരങ്ങയൊക്കെ നമ്മൾ ആവശ്യത്തിന് പകുതിയൊക്കെ മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി വരുന്ന പകുതി ഭാഗമുണ്ടല്ലോ, അത് ഫ്രഷായിട്ട് തന്നെ നമുക്ക് കുറച്ച് ദിവസം കൂടി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ടിപ്പാണ് പറയുന്നത്. ഫ്രിഡ്ജിൽ വെച്ചാലും അത് ഡ്രൈ ആയിട്ട് പോവുകയും അല്ലെങ്കിൽ ചീഞ്ഞൊക്കെ പോകാറുണ്ട്. ഇനി അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണ്. അപ്പോൾ അത് മൂടി വയ്ക്കാൻ പാകത്തിനുള്ള ഒരു അടപ്പ് എടുക്കുക. അതിലേക്ക് കമിഴ്ത്തി വെച്ചതിന് ശേഷം ഒരു ക്ലിങ് റാപ്പ് ഫിലിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് നോക്കൂ. ഒരു ആഴ്ച വരെയെങ്കിലും നമുക്കിത് ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും, ഉണങ്ങിയൊന്നും പോകത്തില്ല. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.